പവിത്ര, ഉണ്ണി, ആരും തൂങ്ങണ്ട.
തൂങ്ങണ്ടോ? എവിടെയായിരുന്നതാ?
വേണ്ട, ഇപ്പൊ തൂങ്ങണ്ട.
തൂങ്ങണ്ടെന്നോ? തെറ്റത്തരം പറയുന്നതാ പുല്ലേ. ഒരുമിച്ചൊരു തീരുമാനം എടുത്തിട്ട് ഇപ്പൊ കാല് മറന്നോ? ആരോടും പറയാതെ രാവിലെ ഇറങ്ങി പോയപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാ നീ മുങ്ങുമെന്ന്.
എടാ
നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, പക്ഷെ ഞങ്ങൾ ഈ തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് പോകുന്ന പ്രശ്നമേ ഇല്ല.
ആ
പവിത്ര, ഉണ്ണി, വാ തൂങ്ങ.
തൂങ്ങടാ.
എടാ ഞാൻ പറയണൊന്ന് കേക്ക്.
നീ ഒരു കോപ്പം പറയണ്ട.
നമുക്ക് ചത്താ പോരെ, അതിനിങ്ങനെ തന്നെ വേണോ? നമ്മൾ ഇവിടെ കിടന്ന് ചത്താൽ ആരറിയാനാ?
ആരറിയണം?
എങ്ങനെയെങ്കിലും ചത്താ പോരെ, അതിനിപ്പോ പബ്ലിസിറ്റി ചെയ്ത് നാട്ടുകാരെ മുഴുവൻ അറിയിക്കണോ?
അറിയിക്കണം. പത്രത്തിലും ടി വിയിലും പടം വന്ന് വീട്ടുകാരെയും നാട്ടുകാരെയും അറിയിച്ച്, എന്തിന് ലോകം മുഴുവനും അറിയിച്ച് പബ്ലിക്കായിട്ട് മരിക്കാം. ആ ചത്താലും വേർപിരിയാത്ത വിധം പോലീസിന്റെ അകമ്പടിയോടെ നമുക്ക് അടുത്തടുത്ത കുഴികളിൽ ഒരുമിച്ച് അന്ത്യവിശ്രമം കൊള്ളാടാ.
ചാർലി, നിനക്ക് ഇത്ര പെട്ടെന്ന് എങ്ങനെ മെന്റലായി?
മെന്റലല്ല. ഇനി കേട്ടോ, മുളമ്പൂട്ടിൽ ആശുപത്രിയിൽ ആരോ ബോംബ് വെച്ചിരിക്കുന്നു. അതും ടൈം ബോംബ്. അത് നിർവീര്യമാക്കാൻ പോലീസ് അവിടെ കിടന്ന് പെടാപ്പാട് പെടുകയാണ്. ബോംബ് വെച്ചവനല്ലാതെ മറ്റാർക്കും അതിന് സാധിക്കില്ലെന്ന് ആ പൊടിയൻ ചെട്ടിയാർ വയർലെസ് കൂടി പറയുന്നത് ഞാൻ കേട്ടതാ. പാലക്കാട്ടുനിന്ന് കൂടുതൽ പോലീസ് ഉടനെ എത്തും. അതിനു മുമ്പ് നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ അവരുടെ കണ്ണ് വെട്ടിച്ച് നമുക്കവിടെ കിടന്ന് ബോംബ് പൊട്ടി മരിക്കാം. അങ്ങനെ നിരപരാധികളായ നാല് ചെറുപ്പക്കാരുടെ അന്ത്യത്തിന് ജനലക്ഷങ്ങൾ സാക്ഷ്യം വഹിക്കട്ടെ. എന്തു പറയുന്നു?
ഓക്കേടാ.
രക്ഷാപ്രവർത്തനങ്ങൾക്കുള്ള സാഹചര്യം സൃഷ്ടിക്കൂ. ആ ആ ആ ഒന്ന് മാറിന്നേ. ആ ആ കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോ. ആ ആ ഏ ഏ അകത്തേക്കോ?
സാറിനെ സി I അദ്ദേഹം വിളിക്കുന്നു. അതെ സർ.
ഓ, ഇയാളെന്റെ ശവം കണ്ടേ ഇടങ്ങും.
പറഞ്ഞത് കേട്ടില്ലേ? ഇങ്ങോട്ട് മാറി.
കഷ്ടകാലത്ത് ഞാൻ അകത്ത് ചെല്ലുമ്പോഴാണ് ബോംബ് പൊട്ടുന്നെങ്കിലേ എന്റെ പിള്ളേർക്ക് തന്തയില്ലാണ്ടാവും. ഞാനിവിടെ ആളെ ഒതുക്കാൻ നിൽക്കണം താനെന്ന് പറ.
Yes sir.
പോ പോ പോ.
ആ പ്രൊസീഡ്. സർ, ഇന്റൻസീവ് യൂണിറ്റിൽ അത്യാസന്ന നിലയിൽ ഒരു പെൺകുട്ടി കിടപ്പുണ്ട്. അതിനെ അവിടുന്ന് മാറ്റില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
എടുത്തു മാറ്റണോ? ഇതിനേക്കാൾ എന്ത് അത്യാസന്നം?
നോ, കുട്ടിയെ മാറ്റാൻ പറ്റില്ല. കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ബന്ധുക്കളോട് സമാധാനം പറയേണ്ടത് ഞങ്ങളാണ്.
അതിന് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബന്ധുക്കളോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം.
No, it's impossible.
ഇങ്ങനെ തർക്കിച്ച് നിന്നിട്ട് ഒരു കാര്യമില്ല. ഇതൊക്കെ ഞങ്ങൾക്കറിയാമെങ്കിൽ പിന്നെ നിങ്ങളുടെ ആവശ്യം തോന്നുന്നു. സാർ, ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു പ്രത്യേകതരം കണക്ഷനാ. A well planned arrangement. Some intelligent brain is behind this.
ആ കണ്ടത് രണ്ടിന്റെ ഫ്യൂസ് വയറുകളാ. ഇതിൽ ഡെമ്മിയുടെ ഫ്യൂസ് ഊരിയാൽ ഒറിജിനൽ പൊട്ടും. അങ്ങനെയാ കണക്ഷൻ. ഒറിജിനലിന്റെ ഫ്യൂസ് ഊരിയാലേ രക്ഷയുള്ളൂ.
എന്നാ പിന്നെ അതേതാണെന്ന് തിരിച്ചറിയാനുള്ള വഴി നോക്കണം.
ബുദ്ധിമുട്ടാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് മാത്രമേ അതിന് കഴിയൂ. And moreover it's a time setted bomb.
Sir sir dog സ്ക്വാഡിനെ എത്രയും പെട്ടെന്നൊന്ന് അറേഞ്ച് ചെയ്യണമെന്ന് എസ് പി അദ്ദേഹത്തിന്റെ റിക്വസ്റ്റ് ഉണ്ട് സർ. സർ
ഇത് എപ്പോ പൊട്ടുമെന്നെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? ടൈമർ മോണിറ്റർ ഘടിപ്പിച്ചിട്ടില്ലാത്ത സ്ഥിതിക്ക് അതും പറയാൻ പറ്റില്ല. പിന്നെ നിങ്ങളൊക്കെ എന്തോന്ന് ബോംബ് സ്ക്വാഡ്? എന്തിനു വേണ്ടിയാണിത്, ആരെ ഉദ്ദേശിച്ചാണിത് വെച്ചത് എന്നൊക്കെ അറിയാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് ഊഹിക്കാൻ കഴിയും. That's you to find. ഓ പിന്നെ പതിനൊന്നാം മണിക്കൂർ നമുക്ക് മഷിയിട്ട് നോക്കാം.
സർ, എനിക്കൊരു സംശയം. അത്യാസന്ന നിലയിൽ കിടക്കുന്ന ഒരു പെങ്കൊച്ചിന് ഇന്ന് ഓപ്പറേഷൻ വെച്ചിരുന്ന, ഇനി ചിലപ്പോ അത് നടക്കാതാക്കി കൊച്ചിനെ കൊല്ലാൻ വേണ്ടി വല്ലവരും
മണ്ടത്തരം പറയാതല്ലോ. ഇത്തിരി പോകുന്നൊരു കൊച്ചിനെ തട്ടാൻ ടൈം ബോംബ് മണ്ണാൻ കട്ട ഉണ്ട് തന്റെ തലയിൽ.
അതും വെച്ചിട്ടുണ്ടോ സാർ?
ഒന്ന് പോടോ.
Yes sir.
അവിടെ നിൽക്കണോ?
സർ
സാർ, ആ പറഞ്ഞത് കാര്യമില്ലാതില്ല. രാവിലെ പത്ത് മണിക്കാണ് ഓപ്പറേഷൻ ഫിക്സ് ചെയ്തിരുന്നത്. കുട്ടിയുടെ ബന്ധുക്കളുടെ റിക്വസ്റ്റ് പ്രകാരം ഡോക്ടർ സൂര്യനാരായണൻ അറ്റൻഡ് ചെയ്യാമെന്നേറ്റതാ. എന്തോ അസൗകര്യം കാരണം ഓപ്പറേഷൻ നാളത്തേക്ക് മാറ്റണമെന്ന് കുറച്ചു മുമ്പേണ് അദ്ദേഹം വിളിച്ചറിയിച്ചത്. അദ്ദേഹത്തിനെതിരെ വധഭീഷണിയുള്ള സ്ഥിതിക്ക് ഒരു പക്ഷേ
കറക്റ്റ്. ബോംബ് കേസിലെ പിള്ളേർ ഈ പരിസരത്തൊക്കെയാണല്ലോ ചുറ്റിക്കറങ്ങി നടന്നത്. അവർ ചാകാൻ പോണെന്നൊക്കെ പറഞ്ഞത് വെറും ഗുണ്ടാണല്ലേ sir?
Now you are right.
Sir സർ.
അത് തന്നെയാകണം ലക്ഷ്യം. ബൈ the way, എത്ര മണിക്ക് ഓപ്പറേഷൻ ഫിക്സ് ചെയ്തിരിക്കുന്നത്?
പത്ത് മണിക്ക്.
അപ്പൊ പത്ത് മണിക്ക് ശേഷം ഏത് നിമിഷം ബോംബ് ബ്ലാസ്റ്റ് ചെയ്യും.
Yes yes.
My God, ഇനി വെറും മൂന്ന് മിനിറ്റ് മാത്രം.
ഞാൻ വീട്ടിൽ പോണേ. ഗണേശ ജീപ്പടെ.
ഹലോ,
എല്ലാവരും ഓടി രക്ഷപ്പെട്ടോ. ഓടിക്കോ ഓടിക്കോ, ബോംബ് പൊട്ടും, ഓടിക്കോ. പേടി വണ്ട് കാലിക്കുപ്പി. എനിക്ക് promotion. You are under arrest. പിടിക്കാവുമാരെ. അവന്മാരാണ് ബോംബ് വെച്ചത്. അറസ്റ്റ്.
ദേ ബോംബ്.
സാർ,
പൊട്ടിക്കണ ബോംബ്.
Catch them.
എനിക്ക് പ്രൊമോഷൻ.
വ്യവസായ പ്രമുഖനായ ഡോക്ടർ സൂര്യനാരായണനെ ബോംബ് വെച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികളെന്ന് സംശയിച്ച കോളേജ് വിദ്യാർത്ഥികളെ കോടതി വെറുതെ വിട്ടു. മുളമൂട്ടിൽ ആശുപത്രിയിൽ ഡോക്ടർ സൂര്യനാരായണനെ വധിക്കാൻ ആസൂത്രണം ചെയ്തിരുന്ന ബോംബ് സ്ഫോടന ശ്രമം പരാജയപ്പെടുത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് ഇവരുടെ നിരപരാധിത്വം കോടതിക്ക് ബോധ്യമായത്. നിരപരാധികളായ തങ്ങളെ കേസിലെ പ്രതികളാക്കിയതിൽ മനംനൊന്ത് ആത്മഹത്യയ്ക്കൊരുങ്ങിയതാണെന്ന് ഇവർ കോടതി മുൻപാകെ മൊഴി നൽകിയിരുന്നു. ഇതിനിടെ യഥാർത്ഥ പ്രതികളെ പിടികൂടാൻ പോലീസ് വ്യാപകമായി തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്.
Take it, take it. ഒന്നാം വട്ടം കലാപം. My God, എന്നേക്കാൾ മുമ്പ് ബൗളിംഗ് എത്തിയോ?
അരിഞ്ഞു കളയും ഞാൻ. സായിപ്പല്ലേ അത്?
നാട്ടുകാരെ, കള്ളന്മാർ, രക്ഷിക്കണേ, കള്ളന്മാർ.
അയ്യോ സായിപ്പ്, ബഹളം വെക്കരുത്.
ഹെൽപ്പ്,
ഞങ്ങൾ കള്ളന്മാരല്ല, ഞങ്ങളെല്ലാം പറയാം.
ഒന്നും മിണ്ടണ്ട. നാട്ടുകാരെ, കള്ളന്മാർ, ഹെൽപ്പ്, ഹെൽപ്പ്. നാട്ടുകാരെ രക്ഷിക്കണേ, രക്ഷിക്കണേ.
നിർത്ത് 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 നിർത്ത്. ആ എടുത്തോണ്ട് വാടാ ലഗേജിനാ.
നാട്ടുകാർ കാണുമ്പോ ഇതിനെ അകത്തോണ്ട് വെക്ക്, കൊണ്ടുപോ. ആഹാ, ബെസ്റ്റ് ആയിട്ടുണ്ട്. നീ ഇതെന്താ ലോകസുന്ദരി മത്സരത്തിന് പോകാൻ പോകണ? എടാ, കിളവന് ബോധം തെളിയുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് എങ്ങനെ തടിയപ്പാ നോക്ക്.
നീ ധൈര്യമായിട്ടിരിക്കേ. അത്ര പെട്ടെന്നൊന്നും അയാൾക്ക് ബോധം തെളിയില്ല.
അതെന്ത്
ഇടയ്ക്കൊന്ന് തല പൊക്കിയപ്പോ ഞാൻ മണ്ടയ്ക്ക് ഒന്നുകൂടെ കൊടുത്തു.
തൊലച്ചു. അപ്പൊ ആ കിളവന്റെ കാര്യം മട്ടമായി കാണും. ദൈവമേ, ഇനിയിപ്പോ അടുത്തൊരു കൊലപാതകത്തിന് കൂടി ഞാൻ ഉത്തരം പറയേണ്ടി വരുമല്ലോ.
അല്ലാ, അറം പറ്റുന്ന വർത്താനൊന്നും പറയാടാ. ഒരു കുരുക്കിനങ്ങോട്ട് തല ഊരിയതേ ഉള്ളൂ.
ആഹാ, നിങ്ങളിവിടെ കഥയും പറഞ്ഞോണ്ടിരിക്ക. ഇനി ആ മദാമനെ കെട്ടിയെടുക്കണ മുമ്പ് ഇറങ്ങാൻ നോക്ക്.
ഇറങ്ങാനല്ലേ പോകുന്ന
എന്നാ ഇറങ്ങ് വാ.
അല്ല, അവനെവിടെ?
യവൻ?
ചിന്ന പയ്യ ഉണ്ണിയെ.
ഓ, അതങ്ങനെ ഒരു മന്ദബുദ്ധി. അവിടെ എങ്ങനെ ചിന്തിച്ചോണ്ടിരിപ്പുണ്ടാവും. നിങ്ങൾ വാ, നമുക്ക് പോവാം.
ആ വാ, നടക്ക് നടക്ക് നടക്ക്.
ആ വാ.
നീ അങ്ങോട്ട് പോകുന്ന അങ്ങോട്ടല്ലേ വഴി? ഇങ്ങോട്ട് വാ. ഏ, എവിടെന്നാ ഈ സൈറൻ?
അത് ലാറ്റക്സ് കമ്പനി ആയിരിക്കും.
ലാറ്റക്സ് കമ്പനി ഇപ്പൊ ഇതിനകത്താണല്ലേ?
ആ
നോട്ട് ഇവൻ എവിടെ ചെന്നാലും അടിച്ചു മാറ്റും.
തെണ്ടി തന്നെ കാണിക്കുന്നതാ തെണ്ടി.
ഓ, എന്താടാ ഇങ്ങനെ ആയിപ്പോയത്?
കളിയിൽ വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് നടക്കാൻ. ഓഹോ, ചിന്തകൻ ഇവിടെ ഇരിക്കുകയാണ്. എണീറ്റ് വാടാ, നടക്കങ്ങോട്ട്.
ഹലോ, കൊരങ്ങന്മാരും നാലും കൂടെ എങ്ങോട്ടാ?
ഏ, കൊരങ്ങന്മാരാ? നമ്മളാരാ മനസ്സിലായില്ല.
മനസ്സിലാവാൻ ഞാൻ അമേരിക്കൻ പ്രസിഡന്റ് ഒന്നുമല്ലല്ലോ. I am Nanditha. സിംഗപ്പൂരിലെ കോലാലംപൂരിൽ കോടികൾ കൈയാളുന്ന ബിസിനസ് സാമ്രാജ്യത്തിന്റെ അധിപൻ ബാരിസ്റ്റർ മഹേന്ദ്രവർമ്മയുടെ one and only adopted child, ദത്തുപുത്രി. പേരിനോടൊപ്പം വാലും തലയും ഒന്നുമില്ലാത്ത വെറും നന്ദിത. അടുപ്പമുള്ളവർ നന്ദു എന്ന് വിളിക്കും. നിങ്ങളങ്ങനെ വിളിച്ചോളൂ.
ഹലോ നന്ദു, വട്ടാണല്ലേ?
യേസ്, വട്ടാണ്, മുഴുവട്ട്. അതുകൊണ്ടാണല്ലോ ഈ നാല് വട്ടന്മാരെ പരിചയപ്പെടാൻ കിലോമീറ്ററുകളോളം കാറോടിച്ച് ഇങ്ങോട്ട് വന്നത്.
പരിചയപ്പെട്ടില്ലേ? എന്നാ പിന്നെ മെനക്കെടുത്ത വീട്ടിൽ പോവണ്ണേ.
പെണ്ണോ? ഹൈദരെ വേണ്ട, കൂടുതൽ വാല് പൊക്കണ്ട.
ഓഹോ, അപ്പൊ പേരും നാളും ഒക്കെ മനസ്സിലാക്കിയിട്ടാണല്ലേ വരവ്. കൂടുതൽ ഷൈൻ ചെയ്യല്ലേ. സത്യം പറ, ആരാ നീ?
ചൂടാകാതെ പവിത്ര.
പേരും നാളും മാത്രമല്ല, കൊരങ്ങന്മാരുടെ ചരിത്രം മുഴുവൻ എനിക്കറിയാം. വെറും ഒരു തമാശയ്ക്ക് വേണ്ടി ചെയ്ത തെറ്റ്, അത് കാര്യമായപ്പോ പോലീസിന്റെ നോട്ടപ്പുള്ളികളായി. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു ഒളിച്ചോട്ടം, പിന്നീട് ആത്മഹത്യാ ശ്രമം, ഇപ്പോ മരണത്തോട് ഗുഡ് ബൈ പറഞ്ഞ് ജീവിതത്തിലേക്കൊരു തിരിഞ്ഞോട്ടം. എന്താ ശരിയല്ലേ?
ഇതൊക്കെ കുട്ടിക്ക് എങ്ങനെ അറിയാം?
അയ്യേ, എന്താ ചാർലി ഇത്? ഏ, ഇതൊക്കെ പത്രത്തിൽ വന്നല്ലേ അല്ലേ ഉണ്ണി? സത്യത്തിൽ നിങ്ങളെ നേരിൽ കണ്ട് അഭിനന്ദിക്കാനാ ഞാൻ വന്നത്. ആ ചങ്കുറ്റം, സ്മാർട്ട്നെസ്, അതൊക്കെയാണ് എന്നെ ആകർഷിച്ചത്. റിസ്ക് എടുക്കുന്നവർക്ക് മാത്രമേ ജീവിതത്തിൽ വിജയമുള്ളൂ. ഈ എന്നെ പോലെ സിംഗപ്പൂരിൽ നിന്ന് കേരളത്തിലേക്ക്, കേരളത്തിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് ഒരു പൂത്തുമ്പിയെ പോലെ പറന്ന് നടക്കാറുള്ള ഈ നന്ദിതയ്ക്ക് ഇതൊക്കെയാണൊരു ത്രില്ല്. പുതുമയുള്ളത് എന്ത് കണ്ടാലും സ്വന്തമാക്കാനുള്ള ത്രില്ല്. ഇപ്പോ ഈ ചങ്ങാത്തം അതും എനിക്ക് സ്വന്തമാക്കണം. Just for a simple thrill. Okay, bye.
Bloody rascals! ഈ ഗോൺസാൽവസ് സായിപ്പിനെ കളിപ്പിച്ച് രക്ഷപ്പെടാമെന്ന് കരുതി അല്ലടാ? ആളില്ലാത്ത വീട്ടിൽ അതിക്രമിച്ച് കയറി മോഷണം നടത്തി കടന്നു കളയാമെന്ന് കരുതിയല്ലടാ? Rascals! Get in.
എങ്ങനെ?
I say you get in.
എതിർക്കണ്ട.
Left, right, left, right.
പാസ്സായോ?
Mm. Mm. Take this.
അയ്യോ വേണ്ട, ഞങ്ങള് മദ്യം കഴിക്കാറില്ല.
Shut up. കഴിക്കാനാണ് പറഞ്ഞത്. I say you drink it.
Yes, drink.
Good boys. Now we are friends.
Yeah yeah, അതെ അതെ അതെ.
ചെറുപ്പക്കാരായാൽ ഇങ്ങനെ വേണം. Now I am afraid of a devil.
Who is the devil, uncle?
That is my wife, Maggie.
Oh, Maggie is his wife എന്ന്.
പുള്ളിക്കാരൻ എന്താ പറഞ്ഞത്? ഓ, മാഗിന്റെ ഭർത്താവാ?
യാ യാ,
ആ കൊടു കൈ.
But Goa കടപ്പുറത്ത് എന്റെ ജൂലിയറ്റുമായി ഒരു ജീവിത സ്വപ്നം കണ്ടു നടന്ന എന്നെ അവൾ മയക്കിയെടുത്തു.
ഇങ്ങോട്ട്.
You know boys, ഒരു പെഗ് മദ്യം കഴിക്കാനോ ഒരു ചുരുട്ട് വലിക്കാനോ ഉള്ള സ്വാതന്ത്ര്യം ഇന്നെനിക്കില്ല.
ആ ഓ,
I am fed up. Really I am fed up.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ സായിപ്പ്.
ഇറങ്ങുന്നോ? എങ്ങോട്ട്?
വീട്ടിലേക്ക്.
നോ, ഇനി നിങ്ങൾ എങ്ങോട്ടും പോകുന്നില്ല.
ഏ, അത്
ഇതാണ് നിങ്ങളുടെ വീട്. നമ്മൾ അഞ്ചു പേരും കൂടി സന്തോഷകരമായി ഇവിടെ കഴിയുന്നു.
കറക്റ്റ്.
Come on, Take one more peg. ആ
സായിപ്പ് സന്തോഷം കൊണ്ട് തന്നെയല്ലേ എടുത്ത അടി പവിത്ര.
ആക്രാന്തം കാണിക്കണം സായിപ്പേ.
അയ്യോ,
ഇവ ഇവിടെ നിന്നോളും, ഞങ്ങളെ വീട്ടിൽ പോയി പറഞ്ഞിട്ട് വരാം.
നോ, നിങ്ങൾ പോകരുത്. ഇന്നു മുതൽ നിങ്ങളാണ് എന്റെ രക്ഷകർ, my body guards.
ഏ ബോഡി ഗാർഡ്സോ?
യെസ്, ഞാനിനി സത്യം കൂടി പറയാം. എന്നേക്കുമായി മാഗിയെ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ തിരിച്ചു വന്നത്.
Very good.
ഇനി ഒരിക്കലും അടുക്കാനാവാത്ത വിധം ഞങ്ങൾ അകന്നു കഴിഞ്ഞു.
ആ വെരി വെരി ഗുഡ്.
പക്ഷെ എന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ അവൾ ഇവിടെയും വരാം. വില്യംസിനെയും ഡിക്രൂസിനെയും കൂട്ടി.
അതാരാ അങ്കിൾ വില്യംസും ഡിക്രൂസും?
അവളുടെ ബ്രദേഴ്സ്, ഗോവ കടപ്പുറത്തെ നമ്പർ വൺ ദാതകളാണവർ.
ഓ ബ്രദേഴ്സാ.
അവർ വന്നാൽ നിങ്ങൾ എന്നെ വിട്ടുകൊടുക്കരുത്. Please, I beg you boys, I beg you.
Pavithra, ദാദമാരൊക്കെ വരുന്ന സ്ഥിതിക്ക് ഇവിടുന്ന് മുങ്ങുന്നതാണ് ബോഡിക്ക് നല്ലത്.
ഏ
എന്താ എന്താ പറഞ്ഞത്?
അല്ല, ഈ മുങ്ങി മുങ്ങിക്കുളി ബോഡിക്ക് നല്ലതെന്ന് പറയായിരുന്നു. സായിപ്പ് ഒന്നും കൊണ്ടും പേടിക്കണ്ട. സായിപ്പിനെ തനിച്ചാക്കിയിട്ട് ഞങ്ങൾ എങ്ങോട്ടും പോകുന്ന പ്രശ്നമില്ല. ഇവിടെ ചാർലിയുണ്ട്, പിന്നെ ഉണ്ണിയുണ്ട്.
അതെ, ഞങ്ങൾ സർവ്വസന്നാഹങ്ങളുമായി തിരിച്ചു വരും.
ആ ആ ഇത് Charlie കൂടി.
പാടേ, ഗുഡ് ബൈ.
See you dreams uncle.
ഇവിടെ ഉണ്ട് കുപ്പി.
രക്ഷപ്പെട്ടടാ.
ഓ my God, അതവളാണ്
ഏ
അരി
മാഗി. Take that phone. പറയ്, ഇനി പരിസരത്ത് വന്നു പോകുന്നു പറയ്. My dear boys, please take that phone. Come on, tell her.
കളഞ്ഞിട്ട് വാടേ.
പറഞ്ഞിട്ട് പോടെ.
എന്നാ പിന്നെ പറഞ്ഞിട്ട് വാടേ.
വാ. സായിപ്പിനെ തട്ടിക്കൊണ്ട് പോകാനാണെങ്കിൽ അത് നടക്കടാ പട്ടി. വില്യംസ് ആയാലും ഡിക്രൂസ് ആയാലും വില്യം ഡിക്രൂസ് ആയാലും ശരി, ഈ പരിസരത്തെങ്ങാനും കണ്ടുപോയാൽ കൈയും കാലും വെട്ടിയെറിഞ്ഞ് കൊക്കൈ തള്ളും ഞാൻ. സായിപ്പിന്റെ ബോഡി ഗാർഡും ഗുണ്ടയുമായ പവിത്രനായി പറയുന്നത് റാസ്കൽ.
പവിത്രൻ ആരോടായി സംസാരിക്കുന്നത്? ഇയാളെപ്പോഴാ ഗുണ്ടയായത്? ഏയ്, ഇത് ഞാനാ, നന്ദിത. എന്തായാലും ഞാൻ ഉദ്ദേശിച്ച ആളെ തന്നെ കിട്ടി. പവിത്രനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. പവിത്രനോട് മാത്രം. മറ്റാരുമില്ലാതെ പവിത്രനെ എനിക്ക് ഒറ്റയ്ക്കൊന്ന് കാണണം. അഞ്ചു മണിക്ക് ബീച്ച് ഹൗസ് റെസ്റ്റോറന്റിൽ ഞാൻ കാത്തു നിൽക്കും. വരില്ലേ? വരണം.
വരും, വരാതിരിക്കില്ല.
നീ എന്താടാ സ്വപ്നം കാണുന്നു? വരുന്നില്ലേ?
വരും, തീർച്ചയായും വരും, വരും.
എന്നാ പിന്നെ വാ.
ഇല്ല, ഞാൻ വരുന്നില്ല.
വരുന്നില്ലേ?
സായിപ്പിനെ ഈ അവസ്ഥയിലാക്കിയിട്ട് ഞാൻ എങ്ങോട്ടും വരുന്നില്ല.
സായിപ്പ് തേങ്ങാ കൊല. സായിപ്പാടാ നിന്റെ കൊച്ചത്തിനോ?
അതെ, വരുന്നില്ലെന്ന് പറഞ്ഞില്ലടാ.
പവിത്ര, നീ വരുന്നുണ്ടേ വാ.
എന്തൊക്കെയായാലും സായിപ്പിനെയും കൊണ്ടേ പോകുന്ന അവർ പറഞ്ഞത്. ആ വില്യംസും ഡിക്രൂസും കൂടി സായിപ്പിനെ തല്ലി ചതച്ച് പെട്ടിയിലാക്കി കൊണ്ടുപോകുന്നത് കാണാനുള്ള കരുത്തെനിക്കില്ലടാ. ഞാനത് സമ്മതിക്കില്ല. ഞാൻ വരുന്നില്ല.
എന്നാൽ അവന്മാർ ആദ്യം പെട്ടിയിലാക്കുന്നത് നിന്നെ ആയിരിക്കും.
ഓ ഓ same to you.
അത് കാണാനുള്ള കരുത്ത് എനിക്കുമില്ല. Okay, good bye. പോട്ടടാ തല്ലുള്ളി.
പോടാ. വൈകുന്നേരം അഞ്ചു മണിക്ക് ബീച്ചിൽ തനിച്ച് ഏകാന്തതയുടെ അപാര തീരങ്ങളിൽ ഉമ്മ വച്ച് ഞങ്ങൾ വൃത്തികേട് കാണിക്കുന്നോ?
Pavithra.